ജോക്കുട്ടൻ കുറേ ദിവസം കൊണ്ട് ചോദിക്കുകയാണ് ഈ പൊട്ടറ്റോ ചീസ് ബോൾ. ഞാനും മടിച്ച് മടിച്ച് പിന്നെ വിചാരിച്ച് പാവം ചോദിച്ചതില്ലേ എന്തായാലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത്. രണ്ടിൽ അത്യാവശ്യം ഒരുപാട് നമുക്ക് ഉണ്ടാക്കാം. ഇപ്പോൾ ഒരുപാട് ഇട്ടാലും കുഴപ്പമൊന്നുമില്ല. അത് നമുക്ക് തൊലിയൊക്കെ നല്ല ക്ലീനാക്കിയ ശേഷം ഞാൻ കുക്കറിലാണ് വേവിക്കുന്നത്. അല്ലാതെ വേവിക്കാം കേട്ടോ. കുക്കറിൽ ഒരു 2 അല്ലെങ്കിൽ 3 വിസിൽ വരുമ്പോഴത്തേക്കും ഉരുളക്കിഴങ്ങ് വേവും. ആ നല്ല ചൂടോടെ തന്നെ കോൺഫ്ലവറും പിന്നെ കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് നല്ല മിക്സ് ആക്കണം. കൈ കൊണ്ട് മിക്സ് ആക്കാൻ നിൽക്കില്ല, കാരണം ചൂടാണ്, കൈ പൊള്ളിപ്പോവും. നമ്മൾ ഏതെങ്കിലും സ്പൂൺ വെച്ച് എന്തെങ്കിലും നല്ല പേസ്റ്റ് പോലെ ആക്കണം. ഇങ്ങനെ ഒരു 2-3 മിനിറ്റ് ഇങ്ങനെ നല്ല പ്രസ് ചെയ്യുമ്പോഴത്തേക്കും നല്ല സോഫ്റ്റ് ആവും, നല്ല പേസ്റ്റ് പോലെ ആവും. നമ്മളുണ്ടാക്കുന്നത് ചീസ് ബോളാണല്ലോ, അപ്പം നമുക്ക് എന്തായാലും ചീസ് വേണം. ഈ മാവ് റൗണ്ട് ഷേപ്പിലാക്കിയ ശേഷം അതിൻ്റെ അകത്ത് ചെറിയ ക്യൂബ് പോലത്തെ ചീസ് വെച്ച് നല്ല റൗണ്ട് ഷേപ്പാക്കാം. വേറെ ഏത് ഷേപ്പ് വേണമെങ്കിലും ആക്കാം. അങ്ങനെ ഷേപ്പൊക്കെ ആകുമ്പോൾ നല്ല രസമായിരിക്കും. അടുത്ത് നല്ല തിളച്ച എണ്ണയിൽ ഇട്ട് കൊടുക്കണം. ഒരിക്കലും ലോ ഫ്ലെയിമിലാക്കരുത്. എനിക്ക് ലോ ഫ്ലെയിമിലാക്കിയ ശേഷം വന്ന അബദ്ധമാണ്, ചീസ് എല്ലാം പുറത്തു പോയി. മാക്സിമം ഹൈ ഫ്ലെയിമിൽ ഇട്ടെടുത്താൽ മതി കേട്ടോ. ഒരു 3-4 മിനിറ്റ് എടുക്കുമ്പോഴത്തേക്ക് നമ്മുടെ ചീസ് ബോൾ റെഡിയാവും. പിന്നെ ടൊമാറ്റോ സോസിനോട് കഴിക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇഷ്ടപ്പെട്ടു, ജോക്കുട്ടന് ഇഷ്ടപ്പെട്ടു. എന്നാൽ സംഭവം കൊള്ളാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.